ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, ആശംസകൾ അർപ്പിക്കൽ. പെരുന്നാൾക്കും മറ്റു സന്തോഷവേളകളിലും ആശംസ അർപ്പിക്കൽ നമുക്ക് പതിവുണ്ട്. എങ്ങനെയാവണം ബലിപെരുന്നാൾക്ക് നീ ആശംസ അർപ്പിക്കേണ്ടത്? ബഹുമാനപ്പെട്ട ഹബീബ് ബിൻ ഉമർ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുമ എന്നവരെ തൊട്ട് ഇമാം ത്വബറാനി തങ്ങൾ തന്റെ അൽ മുഅ്ജമുൽ കബീറിലും, ബഹുമാനപ്പെട്ട സുഫ്വാൻ ബിൻ ആംർ റളിയല്ലാഹു അൻഹുമ തന്റെ എന്നവരെ തൊട്ട് ബഹുമാനപ്പെട്ട ഇമാം അസ്ബഹാനി തങ്ങളും, റാഷിദ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹുമ എന്നവരെ തൊട്ട് ഇമാം ബൈഹഖിയും, ഇമാം അദ്ഹം എന്നവരെ തൊട്ട് അല്ലാമ ബൈഹഖി റളിയല്ലാഹു തആല അൻഹും ഇവരൊക്കെ ഉദ്ധരിക്കുന്നതായ റിവായത്തുകളിൽ കാണാം, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നാണ് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയോട് പെരുന്നാൾ ആശംസയായി പറയേണ്ടതെന്നും തിരിച്ചും അവർ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞ് ആശംസ നേരലാണ് വേണ്ടത് എന്നും ബഹുമാനപ്പെട്ട അല്ലാമ സുയൂത്തി തന്റെ ഉസൂലുൽ അമാനി ബി ഉസൂലി തഹാനി എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തദടിസ്ഥാനത്തിൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയുകയും തിരിച്ചും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് ആശംസിക്കുകയുമാണ് പെരുന്നാളിനും നാം വേണ്ടത്. പൊതുവെ നമ്മുടെ നാടുകളിലൊക്കെ ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞ് ആശംസിക്കാറുണ്ട്. ഇത് കുറ്റകരമൊന്നുമല്ലെങ്കിലും യഥാർത്ഥ രീതി തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയലാണ് എന്നിവയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, മുആനഖ, ആലിംഗനം ചെയ്യൽ. യാത്രയിൽ നിന്നുള്ള ഖാദിമ് യാത്ര കഴിഞ്ഞ് വരുന്നവനോ അതുപോലുള്ളവനോ ആണെങ്കിൽ അവരെ മുആനഖ ചെയ്യൽ സുന്നത്താണെന്നും അല്ലാത്തവരാണെങ്കിൽ മുആനഖ ചെയ്യൽ പൊതുവെ കറാഹത്താണെന്നാണ് ബഹുമാനപ്പെട്ട ഷെർവാനി ഒമ്പതാം വാള്യം ഇരുന്നൂറ്റി മുപ്പതാം പേജിൽ കാണുന്നത്. പക്ഷെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പാഠപുസ്തകത്തിൽ പെരുന്നാൾ സുദിനത്തിലും ഇങ്ങനെ പൊതുവെ മുആനഖ സുന്നത്താണ് എന്ന് നമുക്ക് കാണാം. പെരുന്നാളുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാകുന്നു തക്ബീർ. തക്ബീറുകളിൽ മുർസല്, മുഖയ്യദ് എന്നിങ്ങനെ രണ്ട് തക്ബീറുകളുണ്ട് വലിയ പെരുന്നാൾക്ക്. മുർസല് എന്നത് ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും ഒക്കെയുള്ളതാണ് മുർസല്. മുർസല് എന്നാൽ യുന്തബു തക്ബീറു മിൻ ഖുറൂബി ശംസി ലൈലത്തുൽ ഈദി, പെരുന്നാൾ രാവിന്റെ മഗ്രിബ്, പെരുന്നാൾ പകലിന്റെ തൊട്ട് മുമ്പുള്ളതായ രാത്രിയിലെ മഗ്രിബ് മുതൽ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ കെട്ടുന്നത് വരെ, ജമാഅത്തല്ലാതെയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ സ്വന്തം പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ കെട്ടുന്നത് വരെ, അല്ലെങ്കിൽ ളുഹർ നിസ്കാരം വരെ എപ്പോഴും ചൊല്ലൽ സുന്നത്തുള്ള തക്ബീറിനാണ് മുർസല് എന്ന് പറയുന്നത്. മുർസല് മുത്തലഖ് എന്ന് പറഞ്ഞാൽ നിരുപാധികം, നിസ്കാരവുമായിട്ട് ബന്ധമില്ലാത്ത നിരുപാധികമായി എപ്പോഴും ചെല്ലാവുന്നത്. അത് ഫിൽ അസ്വാഖി വൽ മസാജിദി വ തുറുഖി വൽ മനാസിലി, താമസ സ്ഥലങ്ങളിലും വഴികളിലും പള്ളികളിലും അങ്ങാടികളിലും ഒക്കെ ആണും പെണ്ണും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സുന്നത്തായ തക്ബീർ. അതിബ റഫി സൗത്തിൽ ഗൈറുൽ മർഅ, പെണ്ണല്ലെങ്കിൽ ശബ്ദം ഉയർത്തിയാണ് ചൊല്ലേണ്ടത്. വൽ ഖുൻസ, ബിഹളറത്തി ഗൈരി നഹബി മഹറം. സ്വന്തക്കാരോ ബന്ധക്കാരോ അഥവാ മഹറമോ ഭർത്താവോ മക്കളോ മാത്രമാണെങ്കിൽ അവിടെ സ്ത്രീകൾക്കും ശബ്ദമുയർത്താം, അല്ലെങ്കിൽ സ്ത്രീ ശബ്ദമുയർത്തരുത്. ഇങ്ങനെ ചൊല്ലാവുന്ന തക്ബീർ ഇത് ഒരു നിസ്കാരവുമായിട്ട് ബന്ധപ്പെടാ നിസ്കാരവുമായി ബന്ധപ്പെട്ടതല്ല. അതുകൊണ്ടാണ് മുർസൽ എന്ന് പേര് പറയുന്നത്. ഇത് ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കുമുണ്ട്. അതിന്റെ സമയം ഒന്നുകൂടെ പറയുന്നു. പെരുന്നാൾ രാവിന്റെ മഗ്‌രിബ് മുതൽ ആ രാത്രി ഫുള്ളും, പിന്നെ ജമാഅത്തായിട്ടാണോ പെരുന്നാൾ നിസ്കാരം എങ്കിൽ ഇമാമ തക്ബീർ കെട്ടുന്നത് വരെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിസ്കരിക്കുന്നവരാണെങ്കിൽ അവരുടെ തക്ബീർ വരെ, അതായത് പെരുന്നാൾ നിസ്കാരത്തിനുള്ള തക്ബീർ വരെ, സാധാ അവൻ നിസ്കരിക്കുന്നില്ലെങ്കിൽ ളുഹുർ നിസ്കാരം വരെ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട തക്ബീറിന് തക്ബീർ മുർസൽ എന്ന് പറയും. ഇത് ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും ഒക്കെയുണ്ട്. മറ്റൊരു തക്ബീറാണ് തക്ബീർ മുഖയ്യദ്. അത് ബലി പെരുന്നാൾക്ക് മാത്രമാണുള്ളത്. ആ ബലി പെരുന്നാൾക്ക് മാത്രമുള്ള മുഖയ്യദായ തക്ബീർ എന്നാൽ അയ്യാമു തശ്രീഖിലെ അവസാന ദിവസമായ പതിമൂന്നിന്റെ ഗുറൂബ് വരെയുള്ള നിസ്കാരങ്ങളുടെ ശേഷമുള്ള തക്ബീർ, നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെല്ലുന്ന തക്ബീർ, അതിന്റെ പേരാകുന്നു മുഖയ്യദായ തക്ബീർ. ഇത് ഹാജി അല്ലാത്തവർക്ക് മിൻ സുബൈയോമി അറഫ, അറഫ ദിനം അഥവാ ദുൽഹിജ്ജ ഒമ്പതിന്റെ സുബൈ മുതൽ ഇലാ ഗുറൂബി പതിമൂന്ന്, ബഹുമാനപ്പെട്ട ദുൽഹിജ്ജ പതിമൂന്നിന്റെ മഗ്രിബ് വരെയുള്ള സർവ്വ നിസ്കാരങ്ങളുടെ ശേഷവും ബഅദൽ ഫർളി വൻ നഫ്ലി വൽ ഖളായി വൽ അദായി വൽ ജനാസ വൻ നദ്രി വൽ റാത്തിബ വൽ ളുഹാ വൽ വിത്ർ, വിത്റോ ളുഹായോ റാത്തിബ സുന്നത്തോ നേർച്ചയോ മയ്യിത്ത് നിസ്കാരമോ അദാഓ ഖളാവോ എല്ലാ നിസ്കാരങ്ങളിൽ നിന്നും സലാം വീട്ടിയ ഉടനെ മൂന്ന് തക്ബീർ പ്രത്യേകമായി ചൊല്ലുക എന്നുള്ളതാണ് മുഖയ്യദായ തക്ബീറിന്റെ സുന്നത്ത്. ഇത് ബഹുമാനപ്പെട്ട തുഹ്ഫ മൂന്നാം വാള്യം അൻപത്തി ഒന്നാം പേജ് മുതൽ അൻപത്തി മൂന്നാം പേജ് വരെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ മുഖയ്യദായ തക്ബീർ നിസ്കാരം സലാം വീട്ടിയ ഉടനെയാകുന്നു ചെല്ലേണ്ടത്. നേരത്തെ പറഞ്ഞ മുർസലായ തക്ബീർ എപ്പോഴും ചൊല്ലല് സുന്നത്തുണ്ട്. മുർസലായ തക്ബീർ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം വരെയുള്ളൂ, അല്ലെങ്കിൽ ളുഹർ വരെയുള്ളൂ. മുഖയ്യദായ തക്ബീർ എന്നാൽ ഹാജി അല്ലാത്തവർക്ക് അറഫാന്റെ സുബൈ മുതൽക്ക് തുടങ്ങും. ഹാജിക്ക് അത് പത്തിന്റെ അന്ന് ളുഹർ മുതൽക്കാണ് തുടങ്ങുക. അപ്പൊ ഹാജിക്ക് മുഖയ്യദായ തക്ബീർ എന്ന നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ദുആന്റെ ഒക്കെ മുമ്പ് സലാം വീട്ടിയ ഉടനെ ചെല്ലൽ സുന്നത്തായ തക്ബീറാണ് മുഖയ്യദ്. ഹാജി അല്ലാത്തവർക്ക് സമയം തുടങ്ങുന്നത് അറഫാന്റെ സുബൈ മുതൽക്ക്, ഹാജിക്ക് സമയം തുടങ്ങുന്നത് പെരുന്നാൾ സുദിനത്തിന്റെ ളുഹർ നിസ്കാരം മുതൽക്ക്. അവസാനിക്കുന്നത് എല്ലാവർക്കും ഒരേ നേരമാണ്, അഥവാ ദുൽഹിജ്ജ പതിമൂന്നിന്റെ ഉറൂബ് വരെ. അതിങ്ങനെ നിസ്കാരത്തിന്റെ ഉടനെയാണ് ചൊല്ലേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ബലി പെരുന്നാളിൽ ളുഹറിന്റെ ശേഷം ആർക്കും തക്ബീർ മുർസല് എന്ന സുന്നത്ത് ഇല്ലേ ഇല്ല. അതിനുശേഷം ബലി പെരുന്നാൾക്ക് മുഖയ്യദ് മാത്രമാണുള്ളത്. ശേഷം നിസ്കാരങ്ങൾക്ക് പിറകെ മാത്രമേ തക്ബീർ ഉള്ളൂ എന്നർത്ഥം.
ഏറിന് പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ ഒന്നും തക്ബീർ പ്രത്യേകം സുന്നത്തേയില്ല. ചുരുക്കത്തിൽ പെരുന്നാൾ ദിനം ളുഹറിന്റെ ശേഷമുള്ള സമയങ്ങളിലോ പതിനൊന്നിലോ പന്ത്രണ്ടിലോ പതിമൂന്നിലോ ഒന്നും നിസ്കാര ശേഷം മുഖയ്യദായ തക്ബീർ അല്ലാതെ പ്രത്യേകം തക്ബീറുകൾ സുന്നത്തില്ല. ഇത് തുഹ്ഫ മൂന്നാം വാള്യം അൻപത്തിമൂന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്നാം പേജ് ഷെർവാനി സഹിതം വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പല ആളുകളും പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും വരെ ഏറിന് പോകുമ്പോൾ തക്ബീർ ചൊല്ലിക്കൊണ്ട് പോവുകയും തക്ബീർ ചൊല്ലിക്കൊണ്ട് വരികയും ചെയ്യാറുണ്ട്. അത് നമ്മുടെ ഈ അമീറുമാർ വരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പൊതുവെ എന്നും തക്ബീർ ചെല്ലാമെന്നല്ലാതെ ആ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകം തക്ബീറുകൾ നിസ്കാരങ്ങളുടെ ഉടനെയുള്ള മുഖയ്യദായ തക്ബീർ എന്നല്ലാതെ ഒരു പ്രത്യേകം തക്ബീർ സുന്നത്തില്ല എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. തക്ബീറിന്റെ പദങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. വ അല്ലാഹു അക്ബർ എന്നവിടെ വാവുണ്ട്. ബഹുമാനപ്പെട്ട ദഖായിറുൽ ഇഖ്വാൻ അറുപത്തിരണ്ടാമത്തെ പേജിൽ ഇമാം മഖ്ദൂം തങ്ങൾ പ്രത്യേകം ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കൂട്ടുകയാണെങ്കിൽ അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കതീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസ്വീല എന്ന് ചേർക്കാം. ഇവിടെ വസുബ്ഹാനല്ലാഹി എന്നതിന്റെ ശേഷം വബിഹംദിഹി എന്ന് റിവായത്തിൽ ഇവിടെ സുന്നത്തില്ല. ഇതും ബഹുമാനപ്പെട്ട ദഖായിറുൽ ഇഖ്വാൻ പേജ് അറുപത്തിരണ്ടാം പേജിൽ മഖ്ദൂം തങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായി ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസ്വീല ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു സ്വദഖ വഅദഹു വനസ്വറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹദഹു എന്നുകൂടി ചേർത്ത് പൂർണ്ണമായി ചൊല്ലലും സുന്നത്താണ്. ബഹുമാനപ്പെട്ട ഇമാമുൽ മഹല്ലി വാള്യം ഒന്ന് മുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇമാമുൽ മഖ്ദൂം തങ്ങൾ തന്റെ ദഖായിറുൽ ഇഖ്വാൻ അറുപത്തി മൂന്നാമത്തെ പേജിലും ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പെരുന്നാളുമായി ബന്ധപ്പെട്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം പെരുന്നാൾ നിസ്കാരമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹാജിക്കും ഹാജി അല്ലാത്തവർക്കും ഒക്കെ പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. പക്ഷെ പെരുന്നാൾ നിസ്കാരം ഹാജി ജമാഅത്തായി തന്നെ ശ്രദ്ധിച്ചു അങ്ങനെ തന്നെ ജമാഅത്താക്കി നിർവഹിക്കൽ കറാഹത്താണ് എന്ന് അൻവാർ എന്ന കിതാബിൽ കാണാം. ഇത് ബഹുമാനപ്പെട്ട തുഹ്ഫ മൂന്നാം വാള്യം നാൽപ്പതാം പേജിലും കാണാം. അതല്ല മുഅ്തമദ്, പ്രയാസമൊന്നുമില്ലെങ്കിൽ ജമാഅത്തായിട്ട് തന്നെ ഹാജിക്കും നിർവഹിക്കാം എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ജീവിതത്തിലെ ഏറ്റവും മുന്തിയ സുന്നത്ത് നിസ്കാരമാണ് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം. അതെല്ലാവരും നിർവഹിക്കണം.
ഞാൻ ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ സാധാ രണ്ടരക്കായത്ത് നിസ്കരിച്ചാലും അതിന്റെ കൂലി കിട്ടും. ഏറ്റവും നല്ലത് ഞാൻ ബലിപെരുന്നാളിലെ സുന്നത്ത് നിസ്കാരം രണ്ടരക്കായത്ത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തതിന്റെ ശേഷം വജ്ജഹ്തു ഓതി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ ഏഴു പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുകൂടി ചേർത്താൽ നന്നു. ശേഷം അഊദു ഓതി ഫാത്തിഹ ഓതി സൂറത്തും ഓതി ഒന്നാമത്തെ റക്അത്ത് പൂർത്തിയാക്കുക. രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ എന്ന് എണീക്കുമ്പോഴുള്ള തക്ബീർ കൂടാതെ അഞ്ച് തക്ബീറുകളും അവക്കിടയിൽ നേരത്തെ പറഞ്ഞ അതേ തസ്ബീഹും ചൊല്ലുക. എന്നിട്ട് നിസ്കാരം പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പെരുന്നാളുമായി ബന്ധപ്പെട്ടു ആറാമത്തെ കാര്യം പ്രത്യേകം ഉണർത്തുന്നു, ഉളുഹിയ്യത്ത്. അതിന് പ്രത്യേകം ക്ലാസ്സുകളും ക്ലിപ്പുകളും ചർച്ചകളും ഉള്ളതുകൊണ്ട് ഞാനതിവിടെ അവസാനിപ്പിക്കുകയാണ്. പെരുന്നാൾ സുദിനത്തിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഏഴാമത്തെ കാര്യം ഉണർത്തുകയാണ്. അൻ അനസിൻ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ഫീ കുല്ലി വാഹിദിൻ മിനൽ ഈദി, ഒരാൾ പെരുന്നാൾ ദിനത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നാനൂറ് പ്രാവശ്യം പറഞ്ഞാൽ നാനൂറ് പ്രാവശ്യം പറഞ്ഞാൽ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് പറഞ്ഞാൽ അവൻ അല്ലാഹു തആല നാനൂറ് ഹൂറുൽ ഈനിനെ സ്വർഗത്തിൽ നൽകുമെന്നും നാനൂറ് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം നൽകുമെന്നും ഒരുപാട് മലായിക്കത്തിലൂടെ അള്ള പ്രത്യേകം അവൻ ഒരുപാട് നേട്ടങ്ങൾ നൽകുമെന്നും അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്ന് അനസ് ഇബ്നു മാലിക്കിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാമുനൽ മഖ്ദൂം തങ്ങൾ തന്റെ ദഖായിറുൽ ഇഖ്വാൻ അറുപത്തിരണ്ടാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. എട്ടാമതായി ശ്രദ്ധിക്കുക, ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറു പ്രാവശ്യം പെരുന്നാൾ സുദിനത്തിൽ പറയുകയും അവന് കുടുംബത്തിൽ നിന്നോ മറ്റോ മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങൾക്ക് അതിനെ ഹദിയ ചെയ്യുകയും ചെയ്താൽ ഓരോരുത്തരുടെയും ഖബറിൽ ആയിരം പ്രകാശം അല്ലാഹു തആല നിറക്കുമെന്നും ഈ ചൊല്ലിയവൻ മരണപ്പെട്ടതിന്റെ ശേഷം അവരിന്റെ ഖബറിലേക്കും അല്ലാഹു ഒരായിരം പ്രകാശം എത്തിക്കുമെന്നുമുള്ള ഹദീസ് ബഹുമാനപ്പെട്ട അല്ലാമ മഖ്ദൂം തന്റെ ദഖായിറുൽ ഇഖ്വാൻ അറുപത്തിരണ്ടാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. കുടുംബങ്ങളെയൊക്കെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും സൗഹൃദം പുതുക്കുകയും ഒക്കെ ചെയ്യേണ്ട, വിശിഷ്യ ലോക മുസ്ലിം ഉമ്മത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യേണ്ട സുദിനമാണ് ബലിപെരുന്നാൾ. അല്ലാഹു തആല മുസ്ലിം ലോകത്ത് ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും ഇസ്സത്തും അല്ലാഹു തആല നമുക്കൊക്കെ പൂർവോപരി നിലനിർത്തി തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണം. ഈ വിനീത സഹോദരനും വേണ്ടിയിട്ടും ദുആ ചെയ്യണം. P A Muhammad Baqavi Mundam Parambu. അസ്സലാമു അലൈക്കും.